ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നും നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കിസ്വ വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലാണ്. ചാവക്കാട് ജസ്റ്റ് 15 കിലോമീറ്റർ, കൊടുങ്ങല്ലൂരിൽ നിന്നും സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാങ്ങ്, പാവറട്ടി, മുല്ലശ്ശേരി അങ്ങനെയുള്ളവർക്ക് കഞ്ചാങ്കല്ല് വഴിക്ക് സുഖമായിട്ട് വരാം. അതേപോലെ നമ്മുടെ അഞ്ചാങ്കല്ല് അങ്ങനെയുള്ള ഭാഗങ്ങളും അവർക്കൊക്കെ സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഷോപ്പിലേക്ക് ചേറ്റുവ, അവിടെ നിന്നൊക്കെ സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയാസ് ആണ്. ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സും ഉള്ളതാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് നിങ്ങളെ മനസ്സിനൊരു സുഖം കിട്ടുന്ന, ഒരു ഫീൽ കിട്ടുന്ന നല്ലൊരു അടിപൊളി കളറിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെ തരുന്നത് കേട്ടോ. ഇത് പ്രീമിയം മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇത് നോർമലി ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ ഹാൻഡിലിങ്ങനെ വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, ത്രെഡ് വർക്ക്. ഇതിന്റെ ഡൗൺ സൈഡിലും ഫുൾ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലിറ്റ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ലിറ്റിന്റെ ഏറെക്കുറെ മേലേക്ക് കയറിയിട്ട് ഇങ്ങനെ ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. ഓക്കെ, ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ കാണിച്ചിരുന്നു ജസ്റ്റ് 1695-നൊക്കെ. ഇന്നത്തെ പ്രൈസ് 1595 ആണ്. ഏകദേശം ആ മെറ്റീരിയൽ തന്നെ സിമ്പിളായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെയാണ് ഇതിന്റെ വർക്കിലൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് എലാസ്റ്റിക് വരും. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആയിരിക്കും. ടോപ്പും പാൻറ്റും ഷോളും, അതായത് ദുപ്പട്ട, ബോട്ടം ആൻഡ്, എന്താ പറയുക, ദുപ്പട്ട, ബോട്ടം, അതേപോലെ തന്നെ ടോപ്പും ഇതെല്ലാം വരുന്നത് സെയിം മെറ്റീരിയലാണ്. മെറ്റീരിയൽ വേറെ ചേഞ്ചസ് ഒന്നുമില്ല. തലയിൽ കിടക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഷോളാട്ടോ ഇത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കണ്ടേ തലയിൽ, അതുപോലത്തെ ഷോളാണ്. ഓക്കെ, ശരിക്ക് കറക്റ്റ് കിടന്നോളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷോൾ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. ഇപ്പോൾ വൺ സൈഡായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഇടാം. ഓക്കെ, അപ്പോൾ സൂപ്പർ ആയിട്ടുള്ള കളറാണ്. എല്ലാവരും ഫാസ്റ്റായിട്ട് ഒരു ഓർഡർ ചെയ്യുന്ന ഷെയ്ഡും കൂടിയിട്ടാണ് ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് 1595 വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ലിറ്റിൽ ക്രഷ് ആണ്. 46 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ക്ലോസർ വ്യൂ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വർക്കും വരുന്നു. നല്ലൊരു അടിപൊളി ചെങ്കൽ ഷെയ്ഡ് എന്നൊക്കെ ഇതിന് എല്ലാവരും പറയാറ്. നല്ല നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഓക്കെ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ വൈറ്റ് ആട്ടോ വരുന്നത്, ചെറുതായിട്ടൊന്നൊരു മിൽക്ക് വൈറ്റ് ആയിട്ട്. ഓക്കെ, ഇതിന്റെ ശരിക്കും ഈ വർക്ക് ഇതിലാണ് എടുത്ത് കാണിക്കുന്നത്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് എടുത്ത് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻ, ജസ്റ്റ് 1595. മിസ് ചെയ്യില്ലല്ലോ? മിസ് ചെയ്യണ്ട. മിസ് ചെയ്യുന്നവർക്ക് നഷ്ടമാണ് കേട്ടോ. കാരണം ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളൂ. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. കണ്ടോ, ചീറിപ്പാഞ്ഞ് വരും ഇത്. ഈ വണ്ടികളൊക്കെ ഹോണടിക്കുന്ന പോലെ ഇതുപോലെ എടുക്കാം. ഓക്കെ, നല്ലൊരു പൊന്മ കളർ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. അടിപൊളിയല്ലേ? Super, nice one.
ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല ക്രഷ് ചെയ്ത മെറ്റീരിയലാണ്, അയൺ ചെയ്യേണ്ടി വരില്ല. പിന്നെ നിങ്ങൾക്ക് ആ വിചാരിച്ച രീതിയിലുള്ള ഭംഗിയും കിട്ടും. ജസ്റ്റ് 1595 ഉള്ളൂ. എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത്. ലാർജിന് വേണമെങ്കിൽ സിമ്പിളായിട്ടൊന്ന് എടുത്ത് ഷേപ്പ് ചെയ്യുക. നല്ല കളക്ഷൻസ് വരുമ്പോൾ ഒന്ന് എടുത്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതൊന്നും ഒരു കാലത്തും മോഡൽ ഔട്ട് ആവില്ല. എസ്പെഷ്യലി ഇതിൻ്റെ മെറ്റീരിയൽ പറയാതെ വയ്യാട്ടോ. 100% ഗ്യാരണ്ടി ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. നല്ല ഒരു ലെങ്ത്തും നല്ല വർക്കില്ല. ഇതിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ വർക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടോ. ഫുള്ളായിട്ട് ഇതിൽ സ്റ്റോണ്, സ്വീക്വൻസ്, ത്രെഡ് വർക്ക് നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. സിമ്പിളായിട്ടുള്ളൊരു മസ്ലിൻ സിൽക്കാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിച്ച പ്രൈസ് ഒന്നും വരില്ല. ചെറിയൊരു പ്രൈസിൽ നല്ലൊരു അടിപൊളി മസ്ലിൻ സിൽക്കാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഇതിനെ ഇഷ്ടപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും ഉണ്ട്. സൈഡ് ഓപ്പൺ അല്ലാണ്ട് ഏലൻ കട്ടും തടിയും പാടില്ല എന്നുള്ളത്. ഇതിന്റെ മെയിൻ ഗുണങ്ങൾ എന്നുള്ളത് ഇത് നമുക്ക് ഒരുപാട് വർഷക്കാലം യൂസ് ചെയ്യാൻ പറ്റും. അതായത് കളർ ഇളകി പോകില്ല. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. പിന്നെ ഇതിൽ സെക്കൻഡ് വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് നമ്മളിതിൽ ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ, ഒരുപാട് ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ അല്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പ്രൈസ് തന്നെ കേട്ടോ. ഇതിന്റെ പാൻറ് ഇത് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല ഗേജുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഇത്രയും ഇത് വരുന്നുണ്ട്. ഇതിൽ കൂടെ ഇങ്ങനെ ഒരു കട്ടിങ് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു കട്ടിങ്ങോട് കൂടിയിട്ട് അടിക്കുമ്പോഴാണ് ഇതിന്റെ പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഒരു എ ലൈൻ കട്ട് വരുമ്പോഴേ. ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സിബ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്ത് ഫീഡിങ് അങ്ങനെയുള്ള ഒരു ഓപ്ഷനിലേക്കും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിന്റെ ഷോള് അത്യാവശ്യം നല്ല ലെങ്ത് വെടുത്തുള്ളൊരു ഷോള്, മസ്ലിൻ സിൽക്ക് തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ എലഗൻ്റ് ആയിട്ട്, അതായത് ഇതും പൂക്കളല്ല ഇതും പൂക്കളല്ല, ഒരു സ്ട്രിപ്സ് ഒക്കെ കൊടുത്ത് ചെറിയൊരു ഫ്ലോറിൽ കൊടുത്ത് പിന്നെ ഇതും ഒരു പ്ലെയിൻ കൊടുത്ത്, അപ്പോൾ തികച്ചും കോൺട്രാസ്റ്റ് ആണ്. എല്ലാം കൂടി ഒരു ഷെയ്ഡിലേക്കും ഒരു മെറ്റീരിയലിലേക്കും ഒരു പ്രിന്റിലേക്കും വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഇടങ്ങറുണ്ടാവും എല്ലാവർക്കും. ഇത് നോക്കിയേ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്ലോറിൽ വന്ന് അതിലേക്ക് ഇങ്ങനെ സ്ട്രിപ്സ് ആയിട്ടുള്ള അത് ചെറിയൊരു ഫ്ലോറിലുള്ള ഷോൾ വന്നു, പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള പാൻറ് വന്നു. ഓക്കെ, മെയിൻ ഹൈലൈറ്റ് വരുന്നത് ജസ്റ്റ് 1255 ഉള്ളൂ കേട്ടോ. 1255-ൽ സൈഡ് ഓപ്പൺ അല്ലാതെ നല്ല പ്രീമിയം ലെവലിൽ നല്ല ഫീല് കിട്ടുന്ന രീതിയിലും നല്ല ക്വാളിറ്റിയുള്ള തൊട്ടാ കീറാത്ത നല്ല ലൈനിങ്ങും കൂടി കൊണ്ടുവന്നിട്ട് 1255 രൂപ മാത്രം വരുന്നുള്ളൂ. XXL സൈസിൽ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്, 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ മസ്ലിനാകുമ്പോൾ അറിയാം, ഇത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചുരുങ്ങി പോവുക, ഹൈറ്റ് കുറയുക അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇതിന്റെ കോട്ടൺ മറ്റുള്ളൊരു സെഗ്മെന്റിൽ ഇങ്ങനെ കളർ ഇങ്ങനെ പോകില്ല, അതുപോലും പോകില്ല. കാരണം ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റിങ് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓക്കെ, ഫസ്റ്റ് വൺ ഇതാണ്. ലിറ്റിൽ മെറൂണും കൂടിയിട്ട് ബർഗണ്ടി ടച്ച് വരുന്ന ഒരു ഷെയ്ഡ് കിട്ടും.
കണ്ടോ, ഇത്രയും ഇവിടെ ഇങ്ങനെ വിരിവ് വരും. നല്ല ഭംഗിയിലാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡബിൾ എക്സിലാണ്, പക്ഷേ ഷാർപ്പ് ഡബിൾ എക്സിലല്ല, കുറച്ച് ഫ്രീ ഉണ്ട്. കണ്ടോ, വീതി കുറച്ച് ഫ്രീ ആക്കിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. താഴേക്കും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മസ്ലിൻ സിൽക്കിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, കണ്ടോ, ഇതിന്റെ പാൻറ് വരിക പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ ഷോളും ഇതുപോലെ ഒരു വൃത്തിയുള്ള ഷോളാണ്. അപ്പോൾ മൂന്നും വ്യത്യസ്തമായിട്ട് നിൽക്കുമ്പോൾ തികച്ചും കോൺട്രസ്റ്റ് ആയിരിക്കും. ആ ഒരു ഇടുമ്പോൾ നമുക്കൊരു ലുക്ക് വൈസും നല്ല എയിമും കിട്ടും, തടിയും തോന്നിക്കില്ല. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഷെയ്ഡ് ഇതാണ്. അത്യാവശ്യം നമുക്ക് ക്വാണ്ടിറ്റി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. കൺഫേം ആണെങ്കിൽ മെസ്സേജ് അയക്കാനായിട്ടുള്ള നമ്പർ ഇതാണ് കേട്ടോ. ഇത് ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന കോട്ടൺ ആണ്. അമേരിക്ക കട്ടിങ് ആണ് വരുന്നത്. അതായത് ഇതിന്റെ കട്ടിങ് ഇങ്ങനെ വരുന്നില്ല, അതിനാണ് അമേരിക്ക കട്ടിങ് എന്ന് പറയുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മളിത് ഇപ്പോൾ സെക്കൻഡ് ടൈമായിട്ട് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പ് മാത്രമായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ജീൻ ഇടുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്കിങ്ങനെ ഈ ഷേപ്പ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ ഈ നോട്ടൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ഒന്നൊരു ഭംഗിക്കുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഓക്കെ, ലേഡീസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഫാൻസി അലങ്കാരം എന്നുള്ള ഒരു രീതിയിലാണല്ലോ ഡ്രസ്സിങ് ഒക്കെ വരുന്നത് എല്ലാവരും. ഓക്കെ, അതേപോലെ ഇതിൽ ഈ സൈഡിലാണ് ഇങ്ങനെ കട്ടിങ് വരിക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് ജീനിലേക്ക് ഇത് രസമായിട്ട് യൂസ് ചെയ്യാം കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും. ബ്ലോക്ക് പ്രിന്റ് ആണ് ഇതിൽ വരിക. പിന്നെ താഴേക്ക് ഇങ്ങനെ അനാർക്കലി കട്ടിങ് ഒരു 49-50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡൗൺ സൈഡിൽ നമുക്ക് ലേസ് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നോക്കിയാൽ എന്ത് രസം നോക്കിയാൽ, ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രൈസ് എന്നുള്ളത് 1200 ആയിരുന്നു. ഇന്നൊരു 50 രൂപ കുറച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഷിപ്പിംഗ് ചാർജ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റുന്നത് നമ്മൾ കുറച്ച് തന്നിട്ടുണ്ട്. 1155 ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കുറച്ചുകൂടി കട്ടിയുള്ള രീതിയിലാണ് പാൻറ്, റൗണ്ട് എലാസ്റ്റിക്കും ഉണ്ട്. ഓക്കെ, ഇതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുണ്ട്. നമുക്കിപ്പോൾ ഒരു <clears throat> bank അതല്ലാന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ്, ഡെയിലി നമ്മൾ വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനത്തെ ഒരുപാട് പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവമാണിത്. കാരണം സുഖമായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. പിന്നെ കഴുകിയാലും വലിയ അലമ്പൊന്നും ഇല്ലാണ്ട് ചൂസ് ചെയ്യാം, ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മുടെ കസ്റ്റമറുടെ ഭാഗത്ത് നിന്ന് നമുക്കുള്ള ഫീഡ്ബാക്ക്. അതേ ഫീഡ്ബാക്ക് തന്നെ എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളിലേക്ക് നമ്മൾ അങ്ങനെ എത്തിക്കുന്ന താല്പര്യമുള്ളവർക്ക് കൺഫേം ആണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ WhatsApp number. You can. Okay, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ലേഡീസിന് ഇഷ്ടപ്പെടുന്ന, മെയിനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള സൈസുകൾ എം എൽ എക്സൽ ആട്ടോ. ഡബിൾ എക്സൽ സൈസ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടില്ല. എം എൽ എക്സൽ രണ്ടിലും രണ്ട് ഷെയ്ഡിലും നമുക്ക് ഡബിൾ എക്സൽ വന്നിട്ടില്ല. എം എൽ എക്സൽ 49-50 ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ചിലതൊരു 50 ഉണ്ട്, ചിലത് 49 ഉണ്ട്. ഓക്കെ, അതാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. നല്ല ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു മനോഹാരിത നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ റൗണ്ട് എലാസ്റ്റിക് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല ഗേജ് ഉണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട് മെറ്റീരിയൽ. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് കോട്ടൺ വരിക. അതേപോലെ തന്നെ വന്നിട്ടുണ്ട്, ഓപ്പൺ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് സിമ്പിൾ പ്രൈസിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം കേട്ടോ. ചെറിയ പ്രൈസ് അല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള 1155 ടോപ്പും പാൻറ്റും ഷോളും എല്ലാം കൂടി വരുന്നുണ്ട്. ഇനി നമുക്ക് വെസ്റ്റേണിൻ്റെ ടീനേജിലേക്കുള്ള ട്രാക്ക് ഇങ്ങോട്ട് മാറ്റി പിടിക്കാം കേട്ടോ. കണ്ണ് തള്ളിപ്പോവും. പ്രൈസും അതാണ് പ്രൈസ് കേട്ടോ. ഡെനീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഡെനീം എന്ന് പറയുമ്പോൾ നോർമൽ ഡെനീം അല്ല, കനം കുറഞ്ഞ ഡെനീം അല്ല, ആ പ്യുവർ ആയിട്ടുള്ള നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഡെനീമിൽ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ഷെയ്ഡ് അറിയാലോ, ഗ്രേഡിയൻ്റ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ആണ് വരുന്നത്, ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്, ലിറ്റിൽ ബ്ലൂ ആണ് വരുന്നത്, ഗ്രേഡിയൻ്റ് ആണ് വരുന്നത് കേട്ടോ. അങ്ങനെ ടോട്ടൽ നമുക്ക് 3 ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ ജസ്റ്റ് 995. എങ്ങനെയുണ്ട്? നൈസ് ആയിട്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ നമുക്ക് ഫുള്ള് വരുന്നത്, ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സിലായിരിക്കും. അപ്പൊ ഇനി ഡബിൾ എക്സിലേക്ക് നല്ല അടിപൊളി കളക്ഷൻസ് കിട്ടില്ല എന്ന് പറയരുത്. ഡബിൾ എക്സിലാണ് സൈസ്, 43 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 995. ഇതിൽ നിങ്ങൾക്ക് രണ്ട് കാര്യമുണ്ട് കേട്ടോ. ഒന്ന് ഇതിലിങ്ങനെ നല്ല ഷോ ആയിട്ടുള്ള ഒരു പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. ബ്ലാക്കിലേക്ക് നോക്കി എന്ത് രസമായിട്ടാ. പുറകുവശം നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലേ പെർഫെക്ഷൻ എന്ന് പറയുന്നത് 995 എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് സ്കിപ്പ് ചെയ്യരുത്. ആ ഒരു സ്റ്റിച്ചിങ് ഇവിടെ ടക്ക് ചെയ്തിട്ട് നല്ല രസമായിട്ട് ആ ഒരു ത്രെഡ് സെൻറ്റർ പോർഷനിലും ഈ പോർഷനിലും ഇതിലും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇതിൽ ഈ ഒരു പോർഷനിലും നമ്മുടെ ഇതിലേക്ക് കറക്റ്റ് ആ പോക്കറ്റിലേക്കും കൊണ്ടുവന്നിട്ടുള്ളത്, സെൻറ്റർ പോർഷനിലായാലും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ ഓവറോൾ ആയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. Then വേറെ ഇതിലേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യണോ, നല്ല ഹൈ പ്രീമിയം ക്വാളിറ്റിയുള്ള ഇന്നർ, പക്ക ഹൈ പ്രീമിയം ക്വാളിറ്റിയുള്ള ഇന്നറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ബ്ലാക്ക് പോർഷൻ വരുന്നത് പ്രിന്റ് അല്ല, ത്രെഡ് തന്നെയാണ്. ഈ ബ്ലാക്ക് വരുന്നത് നല്ല ക്വാളിറ്റിയിലുള്ള ത്രെഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സീബ്ര സെറ്റപ്പ് അല്ലേ, നിങ്ങൾക്കിത് കംപ്ലൈൻറ്റ്സ് ഇല്ല, വേറെ ടെൻഷൻസ് ഇല്ല, നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. ജസ്റ്റ് 995 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. കുറച്ച് കനം കൂടിയിട്ടുള്ള നല്ല മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ 43 ഇഞ്ച് ലെങ്തിൽ ഇത് വേറെ ഇടാം, ഇത് വേറെ ഇടാം. നല്ല പ്രീമിയം ക്വാളിറ്റി ഡെനീം ഒരു ബെസ്റ്റ് കിടലൻ ഓഫറിലാണ് തരുന്നത് കേട്ടോ. ടോട്ടൽ ഷെയ്ഡ്സ് അപ്പോൾ ഇത് നോക്കിക്കോ, ഇത് ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്. Then ഇത് this one പേര് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റാണത്. ഒരുപാട് പേര് കേട്ടോ. അത് മാത്രമല്ല അഫോർഡബിൾ ആക്കിയിട്ടുള്ള ഒരു റേറ്റ്, അതാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്തു തരാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ്.
നോക്കിയാൽ 1, 2, 3, 4, 5, 6 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്, എന്താണ് സംഭവം. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, പക്ക പ്യുവർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. നമുക്ക് ഒരുവിധം എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിൽ സൈസസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 995. എബവ് 1000 ആക്കാണ്ട് ബിലോ 1000 ആക്കിയിട്ടുണ്ട്. മെറ്റീരിയൽ വേറെ ലെവലാട്ടോ, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ ഇളകി പോവില്ല. ഏതൊരു വ്യക്തിക്കും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഹൈറ്റ് കൂട്ടാൻ പറ്റുന്ന രീതിയിൽ കുറക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഇവിടെ ഫ്ലെക്സിബിൾ ആണ്. ഇതേ ഈ ഒരു സംഭവമൊക്കെ കണ്ടോ. ഇനി ഇതിനെ നെക്സ്റ്റ് നമ്മൾ ആ യൂണിഫോം കീപ്പ് ചെയ്തിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ സെയിം ഈ ഒരു റോസ് പിങ്ക് ഷെയ്ഡ് വരുന്നതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പൈപ്പിങ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. 100% ഗ്യാരണ്ടി ഉണ്ട്. കഴുകി കഴിഞ്ഞാൽ കളർ ഇളകി പോവില്ല, ചെറുതായി പോവുക, അങ്ങനെ ഒരു ഇത് വരില്ല, ഫെയ്ഡ് വരില്ല. 100% ഗ്യാരണ്ടിയുള്ള മെറ്റീരിയൽ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇന്നർ പോർഷൻ വരുന്നത്. ഇത് CY material പോലെയാണ് ഫീൽ ചെയ്യുക, പക്ഷെ CY ആയില്ല കേട്ടോ. എന്ത് രസം എന്ന് അറിയോ, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുമുണ്ട്. പിന്നെ തൊങ്ങു പിടിക്കില്ല, ഒരു കംപ്ലൈൻസും വരില്ല. 100% ഗ്യാരണ്ടി. നമുക്ക് ഷോപ്പിൽ നിന്നാണ് ഇത് ഒരുവിധമൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയത്. അത് 1250 റേറ്റിന്, പിന്നെ 1350 പല റേറ്റിനും നമ്മളിത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം, സൂപ്പർ മെറ്റീരിയലാണ്. കറക്റ്റ് ആ ഒരു പോക്കറ്റ് ഇത് ഇവിടെ ഫ്രണ്ടിൽ അതിൻ്റെ പൈപ്പിങ് കറക്റ്റ് ആ ഒരു കളറിൽ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു പോക്കറ്റ് ഉണ്ട്, അതിലും നമുക്ക് ആ ഒരു പൈപ്പിങ് വരുന്നുണ്ട്, റൈറ്റ് സൈഡിലും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഓവറോൾ ആയിട്ട് നല്ലൊരു ഗുഡ് ഫീലിംഗ് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 995 മാത്രമേ വരുന്നുള്ളൂ, സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ. ഇപ്രാവശ്യം നമുക്ക് വരുന്നത് ടോട്ടലി 6 ഷെയ്ഡ്സ് ആണ്. ഷെയ്ഡുകൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ഷെയ്ഡുകളാണെല്ലാം. ഒരെണ്ണം പോലും നമുക്കൊന്ന് ബാഡായിട്ടൊന്നും മാറ്റി വെക്കേണ്ടതായിട്ടില്ല കേട്ടോ. കണ്ടോ എന്ത് രസം നോക്കിയേ. ആയവ വൈറ്റ്, the last one olive കളറിൽ ബ്ലാക്ക്, അതിൽ പൈപ്പിംഗ് ഇങ്ങനെ അതിൻ്റെ ഡാർക്ക് ബ്ലാക്ക് തന്നെ ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യണ്ട, ജസ്റ്റ് 995 എന്ന ബെസ്റ്റ് പ്രൈസ് ആണ്. ഒന്നും കൂടി ഞാൻ കളേഴ്സ് കാണിച്ചു തരാം. സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. പക്ഷെ നല്ല ഗേജുള്ള മെറ്റീരിയൽ കേട്ടോ. ഓക്കെ.
ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. നമ്മൾ ചെയ്യിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. 795-ൽ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ സിസ്റ്റം വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ കേട്ടോ. നമ്മുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നമ്മൾ ചെയ്യാറില്ലേ, അതിന് നമ്മളൊരു ഇന്ത്യന്റെ ഷിഫോൺ മെറ്റീരിയൽ ചെയ്തിട്ട് ആ ഒരു റേഞ്ചിൽ എടുക്കാൻ താല്പര്യമില്ല എന്നല്ല, പറ്റാത്തവർക്ക് ഇത് ലൈനിങ്ങോട് കൂടി ഷിഫോണോട് കൂടിയിട്ട് നല്ല ക്വാളിറ്റിയിൽ നല്ല എല്ലാം അതേ സംഭവം തന്നെ ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കളർ പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, 100% ഗ്യാരണ്ടിയിട്ടുള്ള നല്ല മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് തരുന്നത്. ഷിഫോണാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതായത് ചിലത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കീറിപ്പോവില്ലേ, അതുപോലത്തെ ലൈനിങ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ചെയ്തിട്ട് വെറും 695 രൂപ മേടിക്കണുള്ളൂ കേട്ടോ. വെറും 695 രൂപ. നിങ്ങൾക്കിത് ഫ്ലെക്സിബിൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കാരണം അത്ര നല്ല മെറ്റീരിയലാണ്. 2XL 3XL സൈസിൽ 56 57 ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് 695. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഒരു വ്യക്തിക്ക് തന്നെ രണ്ടെണ്ണമൊക്കെ എടുക്കുക. പർദ്ദയുടെ അടിയിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുക. ഇതൊരു പർദ്ദ പോലെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഡസ്റ്റി ചാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഡസ്റ്റി ചാർട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾ എങ്ങനെ കൈയെടുത്തിട്ട് ഇങ്ങനെ ആക്കിയാലും നമ്മുടെ കയ്യിലുള്ള അഴുക്കോ വേർപ്പോ എന്തുണ്ടെങ്കിൽ തന്നെ ഇവിടെ അങ്ങനെ പാടാവില്ല. നമുക്ക് കുട്ടികൾ എടുക്കാനാണെന്നുണ്ടെങ്കിലും ഫീഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ബട്ടൺസ് ഓപ്പൺ ആണ്. എന്തെങ്കിലും തരി വെള്ളം എന്തെങ്കിലും കറാവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കാണില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഒരുവിധം എല്ലാവരും ഈ ഒരു ഷെയ്ഡിലേക്ക് പെട്ടെന്ന് തന്നെ പ്രിഫർ ചെയ്യാറുണ്ട്. ഡാർക്ക് ഷെയ്ഡ്, ഡസ്റ്റി ചാർട്ടൊക്കെ എങ്ങനെ വേണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, തല്ലി പൊളിച്ച് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നല്ലൊരു വേർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 695 ഉള്ളൂ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജും കൂടി അയക്കുക. ഈ ടീനേജ് പിള്ളേർക്കൊക്കെ നല്ല മോൺഫിറ്റിലേക്കും മറ്റുള്ളതിലേക്കൊക്കെ ഇടാനായിട്ട് നല്ലൊരു അടിപൊളി വേർത്ത് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ആ ഡീറ്റെയിൽ ആണ് ഫസ്റ്റ് പറയാം. XL XXL size, 32 inch length, just 695. Imported premium മെറ്റീരിയലാണ്, CY മെറ്റീരിയലാണ്. എക്സ്ട്രാ ഇതിൽ കളർ ചെയ്തിട്ടുള്ളതല്ല, ഇതിൽ വേറെ ക്ലോത്ത് വെച്ചിട്ട് ബ്ലാക്ക്, പിന്നെ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്. ആ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ വരുന്ന മെറ്റീരിയലാണ്. സ്ലീവ് ഇത് ഇതുപോലെ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് XL സൈസിലുണ്ട്, XXL സൈസിലുണ്ട്. ജസ്റ്റ് 695 ഉള്ളൂ. നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ബ്യൂട്ടിഫുൾ ലുക്കോട് കൂടിയിട്ട് തന്നെ വേറെ കേട്ടോ. ഡബിൾ എക്സിലേക്കുള്ള ഗുണം വെച്ച് കഴിഞ്ഞാൽ ഹിപ്പ് സൈസിലേക്കൊക്കെ കറക്റ്റ് വിരിഞ്ഞ് നിന്നോളും. പിന്നെ നിങ്ങൾ ഇടുന്ന ഹാർഡായിട്ടുള്ള പാൻ്റ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുകളിലൂടെ സുഖമായിട്ട് കവർ ചെയ്തോളും, ഹിപ്പ് കവർ ചെയ്തിട്ട് നിന്നോളും. ഓക്കെ, 32 ഇഞ്ച് ലെങ്ത്തും ജസ്റ്റ് 695. ഫസ്റ്റ് ഷെയ്ഡ് അതാണ്. ആൻഡ് സെക്കൻഡ് കളർ നോക്കിയാൽ നല്ല dark navy blue, maroon, pink. Okay, അടിപൊളി ഷെയ്ഡുകളാണ് കേട്ടോ. കണ്ടോ, ഇത്തരം 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. Just 695, XL XXL, 32 inch length. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നല്ല ഗേജ് കൂടിയ CY മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, കളറുകളെ പോലെ.
സംഭവം കാണാൻ ചെറുതാണ്, പക്ഷെ ലുക്ക് വൈസ് ഉണ്ടല്ലോ അടിപൊളിയാട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കൊറിയൻ ടോപ്പാണ്. നമ്മളൊരു 850-ക്ക് ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 745 കേട്ടോ. LXL സൈസിൽ 25 ഇഞ്ച് ലെങ്ത്, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. ഒരു പോക്കറ്റ് പോലെ ഒരു ലേസ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് ഇതുപോലെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ജസ്റ്റ് 745. സ്കേർട്ടിലേക്ക് യൂസ് ചെയ്യാം, മോം ഫിറ്റിലേക്ക് യൂസ് ചെയ്യാം, ബാഗിലേക്ക് യൂസ് ചെയ്യാം, മറ്റെന്ത് സംഭവം ഉണ്ടോ എല്ലാത്തിലേക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഗ്രീൻ വരുന്നു, dark black, grape, just 745. മനസ്സിനിണങ്ങുന്ന എല്ലാ രീതിയിലുള്ള വെസ്റ്റേൺ കളക്ഷൻസ് ആയാലും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗണ്, കോട്ടന്റെത്, മസ്ലിന്റെത്, നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ ആയിട്ടുള്ള ചുരിദാറുകൾ എല്ലാം കാണിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഡിഫറെന്റ് ആയിട്ട് വേണോ? ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അടുത്ത വീഡിയോയിൽ നിന്നായാലും നിങ്ങൾക്ക് എടുക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.